ബട്ട് അത് ഷൂട്ട് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ബോഡിയിലും തലയിലൊരു ഭാരമുള്ള പോലെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ ലിൻഡ ചേച്ചി ഇതേപോലെ കുറച്ച് സമയം കെട്ടിപ്പിടിച്ചു നിന്നു. ലിൻഡ ചേച്ചി എന്നെ ഒന്നും ചോദിച്ചില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. ആളെന്നെ എനിക്ക് യെസ് എന്ന് ഞാൻ പറയുന്നിടത്താണ് എൻ്റെ കൺസെൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ പലരും നോ എന്ന് വെച്ചാൽ അതെ അത് കുഴപ്പമില്ല, അവർ അങ്ങനെയാണല്ലോ, നോ എന്ന് വെച്ചാൽ അത് ഓക്കെ എന്നുള്ള രീതിയിൽ അല്ല. വേർബലി അത് എവിടെയാണോ യെസ് എന്ന രീതിയിൽ ഞാൻ യെസ് എന്ന് പറയുന്നിടത്താണ് കൺസെൻറ്റ്. കൺസെൻറ്റിനെ പലരും പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
നമ്മളിപ്പോൾ വേർബലിയോ നോൺ വേർബലിയോ, I think verbally ഒരു കാര്യം ഇപ്പം എനിക്കൊരു കാര്യം പറയാണെങ്കിൽ വേർബലി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നിടത്താണ് കൺസെൻറ്റ് എന്നുള്ളത്.
ഉം.
ഇപ്പം എനിക്ക് തോന്നി, എനിക്ക് അത് കൺസെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി എന്നുള്ളതല്ല, വേർബലി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നിടത്താണ് യെസ് എനിക്ക് യെസ് എന്ന് ഞാൻ പറയുന്നിടത്താണ് എൻ്റെ കൺസെൻറ്റ് ഇരിക്കുന്നത്.
ഉം.
അപ്പൊ പലരും നോ എന്ന് വെച്ചാൽ അതെ അത് കുഴപ്പമില്ല, അവർ അങ്ങനെയാണല്ലോ, നോ എന്ന് വെച്ചാൽ അത് ഓക്കെ എന്നുള്ള രീതിയിൽ അല്ല.
ഉം.
വേർബലി അത് എവിടെയാണോ യെസ് എന്ന രീതിയിൽ ഞാൻ യെസ് എന്ന് പറയുന്നിടത്താണ് കൺസെൻറ്റ്. അത് പല രീതിയിലും ഇപ്പൊ പലരും ആ ഒരു വേർഡ് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം. സാറയ്ക്ക് സംഭവിക്കുന്ന ഒരു മോശം കാര്യം എന്ന് പറയുന്നത് ഭയങ്കര ഇറിറ്റേഷൻ ഉള്ളൊരു സീനാണ്. നമ്മളൊക്കെ ഭയങ്കര ഇതായിട്ടാണ് ഇരുന്ന് കണ്ടത്. നമ്മുടെ ദേഹത്ത് അങ്ങനെ ഒരു കൺസെൻ്റ് ഇല്ലാതെ ഒരാൾ തൊടുന്നത് നമുക്ക് ഇഷ്ടമില്ല. ആ സീൻ അഭിനയിക്കുന്ന സമയത്ത് ആദ്യമായിട്ടാണല്ലോ അനശ്വര അത്തരം ഒരു സാധനം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഹോളിവുഡ് സിനിമകളിലൊക്കെ ഇൻറ്റിമേറ്റ് സീൻസൊക്കെ ചെയ്യാൻ ഡയറക്ടേഴ്സ് വരൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഒരു കൗൺസിലിംഗ് മോഡിലേക്ക് നമ്മളെ കൊണ്ടുവന്നിട്ടായിരിക്കണം ഒരുപക്ഷെ അത്തരം പ്രിപ്പറേഷൻസ് ഒക്കെ വേണ്ടി വരും. പക്ഷേ ഇവിടെ ചെയ്യുമ്പോൾ എന്തൊക്കെയായിരുന്നു മനസ്സിനകത്തുണ്ടായിരുന്ന ആശങ്കകൾ?
അത് നമ്മൾ ഷൂട്ട് ചെയ്ത് ഒരു റേപ്പ് സീൻ ഷൂട്ട് ചെയ്യണം. അപ്പം നമ്മുടെ മൈൻഡിൽ അതുണ്ട്, നമ്മൾ ഇത് റേപ്പ് സീനാണ്, ലൈക്ക് ഹീസ് റേപ്പിംഗ് മീ, എൻ്റെ ഒരു കൺസെൻറ്റ് ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊടുകയാണ് എന്നുള്ളത് നമ്മുടെ മൈൻഡിലുണ്ട്.
ഉം.
It's not like നമ്മൾ ഒരു ലവ് മേക്കിംഗ് സീൻ, ഒരു ഇൻറ്റിമേറ്റ് സീൻ ഷൂട്ട് ചെയ്യല്ല അവിടെ. ഒരു ഇൻറ്റിമേറ്റ് സീനോ അപ്പുറത്ത് അങ്ങനെ ഒരു സാധനമല്ല ഷൂട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം നമ്മുടെ മൈൻഡിൽ അവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നൊരു സാധനത്തിൽ അപ്പുറത്തുണ്ട്. ബട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ എൻ്റെ ശരീരത്ത് ഒരാൾ തൊടുവാണ് എന്നുള്ളത്, പീഡിപ്പിക്കപ്പെടുവാണ് എന്നുള്ളത് എൻ്റെ മൈൻഡിലുണ്ട്. അപ്പോൾ ആ ഒരു ഹെഡ് സ്പേസിൽ ഇരുന്ന് മുന്നോട്ട് പോവുക. അപ്പോൾ ആ ഒരു എല്ലാ ഒരു പോയിന്റിലും എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് തൊടുകയാണ് എന്നൊരു സാധനം പിന്നെയും പിന്നെ ആലോചിച്ച് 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 നിൽക്കുമ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
എന്നെ മാക്സിമം കംഫർട്ടാക്കാൻ വേണ്ടി എല്ലാ ക്രൂവും നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇടുന്ന ഡ്രസ്സ്, ഈ ഡ്രസ്സ് ഓക്കെ ആണോ, ഇത് ഓക്കെ ആണോ, എവിടെ വരെ നിൽക്കണം, എവിടെ വരെ ഒക്കെ നോക്കിയായിരുന്നു. എവിടെ നിന്ന് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം സാർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം പറയണം.
ഉം.
അപ്പോൾ നമ്മൾ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അധികം റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല. DOPയും ജിത്തു സാറും DOP ഒരു അസോസിയേറ്റും പിന്നെ ലിൻഡ ചേച്ചി, നമ്മുടെ കോസ്റ്റ്യൂം ലിൻഡ ചേച്ചിയും ശാന്തി ചേച്ചിയും, ഇത്ര ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് ഈ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഒക്കെ കഴിയുന്ന സമയത്ത് ആ ഷൂട്ട് ചെയ്തിരിക്കുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ ആ ക്യാരക്ടറിൽ മൊത്തത്തിൽ ഹെഡ് സ്പേസിൽ നിൽക്കുക എന്നൊരു ബുദ്ധിമുട്ടായിരുന്നു. ബട്ട് അത് ഷൂട്ട് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു എന്തോ ഒരു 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 എന്തോ ഒരു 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 ഭാരം തലയിലെടുത്ത് വെച്ച പോലെ, എവിടെയോ ഒരു ഭാരം ഉള്ള പോലെ, ബോഡിയിലും തലയിലൊരു ഭാരം ഉള്ള പോലെ എനിക്ക് തോന്നി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ലിൻഡ ചേച്ചി ഇതേപോലെ കുറച്ച് സമയം കെട്ടിപ്പിടിച്ചു നിന്നു.
ഉം.
ലിൻഡ ചേച്ചി എന്നെ ഒന്നും ചോദിച്ചില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. ആളെന്നെ മെല്ലെ തലോടി ഇങ്ങനെ സമാധാനിപ്പിച്ച് അങ്ങനെ നിന്നു. അപ്പം നമ്മൾ ആലോചിക്കുന്നത് ആക്ച്വലി നമുക്കിപ്പം ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പം നമുക്കത് സഹതപിക്കാനേ പറ്റുള്ളൂ.
ഉം.
ലൈക്ക് നമ്മൾ പെൺകുട്ടികളാണെങ്കിലും നമുക്ക് പാവം എന്ന് സഹതപിക്കാനേ പറ്റുള്ളൂ. ആക്ച്വലി അവർ പോകുന്നൊരു സിറ്റുവേഷനെ പറ്റിയിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, ഒരിക്കലും ആലോചിക്കാൻ പോലും പറ്റില്ല.
ഉം.
അവർ ഏത് ഒരു സർവൈവർ എങ്ങനെയാണ് പോകുന്നത് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആ ഒരു മൊമെന്റിൽ നിൽക്കുമ്പോൾ എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്ച്വലി ഒരു പെൺകുട്ടിയുടെ മൈൻഡ്, ഒരു പെട്ടൊരു പെൺകുട്ടിയുടെ മൈൻഡിൽ എന്തൊക്കെയാണ്, അവർ എങ്ങനെയായിരിക്കും അവരുടെ ലൈഫ് മുന്നോട്ട്, ഇനി അവർ വേറൊരാൾ അവരുടെ ബോഡിയിൽ അവരെ ടച്ച് ചെയ്യുന്ന സമയത്ത് അവർക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും അത് ഫീൽ ചെയ്യുക എന്നുള്ളത്, അതൊക്കെയാണ് എൻ്റെ മൈൻഡിൽ. ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട് ആസ് എ ഒരു ഗേൾ, ഒരു പെണ്ണ് എന്ന രീതിയിൽ അതൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിനെപ്പറ്റി ഡീപ്പായിട്ട് ഞാൻ പിന്നെയും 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 ചിന്തിച്ചത് ആ ഒരു പോയിന്റിലാണ്. അതെന്നിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സീനായിരുന്നു ആ ഒരു പെർട്ടിക്കുലർ സീൻ.
ഉം.